idukki vision news റിപ്പോർട്ടറായിരുന്ന കെ ജി അജിതയ്ക്ക് സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. കട്ടപ്പന പ്രസ് ക്ലബ്ബാണ് യാത്രയയപ്പ് സംഘടിപ്പിച്ചത്. Press club president V P Vipin Das ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായി idukki വിഷന്റെ റിപ്പോർട്ടറായി ജോലി ചെയ്തു വരികയായിരുന്നു കെ ജി അജിത. വർഷങ്ങളായി കട്ടപ്പന പ്രസ് ക്ലബിന്റെ ഭാഗവുമായിരുന്നു. പ്രസ് ക്ലബിന്റെ എക്സിക്യൂട്ടീവ് അംഗവുമായിരുന്നു കെ ജി അജിത. കട്ടപ്പനയിലെ ഏക വനിതാ മാധ്യമ പ്രവർത്തകയുമായിരുന്നു അജിത. ജോലിക്കിടയിൽ കഠിനാധ്വാനം ചെയ്ത് സർക്കാർ ജോലി ലഭിച്ചതോടെയാണ് അജിത കട്ടപ്പനയിലെ മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ച് തിരുവനന്തപുരത്തിന് യാത്രയായത്. പെട്ടെന്ന് ജോലിയിൽ പ്രവേശിച്ചതിനാൽ പ്രസ് ക്ലബിന് യാത്രയയപ്പ് നൽകാനായില്ല. അവധിക്ക് നാട്ടിലെത്തിയപ്പോഴാണ് അജിതയ്ക്ക് പ്രസ് ക്ലബ്ബ് യാത്രയയപ്പ് നൽകിയത്. പ്രസ് ക്ലബ്ബ് അംഗങ്ങൾ ചേർന്ന് അജിതയ്ക്ക് ട്രോഫി നൽകി.
യഥാർത്ഥത്തിൽ നമ്മളുടെ മന്ത്രി നമ്മളോട് പറഞ്ഞ യഥാർത്ഥത്തിൽ നമ്മളുടെ മന്ത്രി നമ്മളോട് പറഞ്ഞപ്പോൾ.
എനിക്ക് എപ്പോഴും നിൽക്കുന്നത് റോയിച്ചേട്ടനോടും തോമസേട്ടനോടുള്ള കടപ്പാടും അത് തന്നെയാണ്. കാരണം എവിടെ പോയാലും എന്ത് സാഹചര്യത്തിലാണെങ്കിലും നിനക്ക് എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാം, അങ്ങനെ പറയുന്ന ഒരു മാധ്യമ സ്ഥാപനവും ഒരു മാനേജ്മെന്റും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അതിലേക്ക് ഞാൻ അങ്ങനെ പോയി. അവിടെ പോയി ആ ഒരു ഇതിലാണ് പി ആർ ഡിയുടെ സാധ്യതകളെ കുറിച്ചും ജേർണലിസം കൊണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ രണ്ട് വർഷം ഞാൻ പോയതിന്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റാണ് എനിക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനൊക്കെ പറ്റിയത്. പിന്നെ ഈ പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കണക്ക് തന്നെ ഈ ഓട്ടത്തിന്റെ ഇടയിലൊക്കെയാണ് പഠിച്ചത്. വളരെ ആഗ്രഹപൂർവ്വം ഒരുപാട് ആഗ്രഹിച്ചെഴുതിയ ഒരു എക്സാം. കാരണം നമ്മൾ ഒരുപാട് പഴികളും ഒക്കെ കേട്ടു വരുന്നു. അത്ര പഠിക്കാൻ മോശമല്ലാത്ത കുട്ടിയായിരുന്നു ഞാൻ.
പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ബിപിൻ ദാസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സിറിൽ ലൂക്കോസ്, തോമസ് ജോസ് എന്നിവർ സംസാരിച്ചു. Idukki vision news, Kattappana.